നമസ്കാരം. പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ പ്രവിശ്യയുടെ മോചനം ആവശ്യപ്പെടുന്ന സംഘടനയാണ് ബലൂച്ച് ലിബറേഷൻ ആർമി അഥവാ BLA. പാകിസ്ഥാന്റെയും ഇറാഖിന്റെയും അതിർത്തിയിലാണ് ബലൂചിസ്ഥാൻ പ്രവിശ്യ. ഇരു രാജ്യങ്ങളിലുമായി 1 കോടിയോളം ബലൂച്ചികൾ ഉണ്ടെന്നാണ് കണക്കുകൾ. പാകിസ്ഥാനിൽ ബലൂച്ചികൾ കൂട്ടത്തോടെ അധിവസിക്കുന്ന പ്രവിശ്യയാണ് ബലൂചിസ്ഥാൻ. മാരി, ബഗ്ദി, മംഗൽ ഗോത്രങ്ങളുടെ പിതൃഭൂമി. പാകിസ്ഥാന്റെ മൊത്തം ഭൂവിസ്തൃതിയുടെ മുന്നിൽ 2 ബലൂചിസ്ഥാനാണ്. എന്നാൽ ജനസംഖ്യയുടെ 5% മാത്രമാണ് ഇവിടെയുള്ളത്. പ്രകൃതിവാതക നിക്ഷേപവും ഇരുമ്പ്, സൾഫർ, അതോടൊപ്പം തന്നെ കോമ്രേറ്റ്, കൽക്കരി, മാർബിൾ തുടങ്ങിയ ധാതുക്കളും കൊണ്ട് സമ്പന്നമാണ് മേഖല. പക്ഷേ വികസനത്തിന്റെ കാര്യത്തിൽ ഏറ്റവും പിന്നിലാണ് ബലൂചിസ്ഥാൻ. അതുതന്നെയാണ് പ്രധാന പ്രശ്നവും. മേഖലയെ സാമ്പത്തികമായി ചൂഷണം ചെയ്യുന്ന പാക് സർക്കാർ ബലൂച്ച് ജനതയെ അവഗണിക്കുകയാണെന്ന ആരോപണങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. BLAയിലൂടെ ഇടയ്ക്കിടെ മുഴങ്ങിക്കേൽക്കേണ്ടത് അത്തരം പ്രതിഷേധമാണ്. പാകിസ്ഥാൻ സ്വതന്ത്ര രാജ്യമായപ്പോൾ തുടങ്ങിവച്ച പ്രതിരോധങ്ങൾ ശക്തിയാർജിച്ചാണ് BLA ഉരുവം കൊണ്ടതെന്ന് പറയാം. ഇന്ത്യക്കൊപ്പം നിൽക്കാനായിരുന്നു ഒരു ഭാഗം ബലൂച്ചികളുടെ ആഗ്രഹം. ബലൂചിസ്ഥാനെ പാകിസ്ഥാന്റെ ഭാഗമാക്കാനായിരുന്നു ബ്രിട്ടീഷുകാരുടെ താല്പര്യം. ഇതോടെയാണ് സ്വതന്ത്ര ബലൂചിസ്ഥാൻ എന്ന പൊതുവികാരം ശക്തിപ്പെടുന്നത്. എന്നാൽ സ്വതന്ത്രമായി നിന്ന നാട്ടുരാജ്യങ്ങളിൽ ചിലത് പാകിസ്ഥാനൊപ്പം ചേരാൻ തയ്യാറായതോടെ ബലൂചിസ്ഥാൻ ഒറ്റപ്പെട്ടു. 1948 സൈനിക നടപടിയിലൂടെ ബലൂചിസ്ഥാൻ പാകിസ്ഥാന്റെ ഭാഗമായി. എന്നിട്ടും 1970 മാത്രമാണ് പ്രവിശ്യ പദവി ലഭിക്കുന്നത്. ഒട്ടും താല്പര്യമില്ലാതിരുന്നിട്ടും പാകിസ്ഥാന്റെ ഭാഗമായി മാറേണ്ടി വന്ന ചരിത്രമാണ് ബലൂചിസ്ഥാന്റേത്. അതുകൊണ്ട് തന്നെ പ്രതിഷേധങ്ങളുടെ ചരിത്രവും അവിടെ ആരംഭിക്കുന്നു. എക്കാലത്തും ബലൂച്ചികളുടെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളെ പാക് സർക്കാർ ശക്തമായി അടിച്ചമർത്തി എന്നതാണ് ചരിത്രം. പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്തവരെയും അനുയായികളെ കൂട്ടമായി പിടിച്ചുകൊണ്ടുപോയി ക്രൂരമായി പീഡിപ്പിച്ചു. 10,000-ത്തോളം പേരെങ്കിലും ഇങ്ങനെ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് ചരിത്രം പറയുന്നത്. 1999 പർവേഷ് മുഷറഫ് അധികാരത്തിൽ വന്നതിന് പിന്നാലെയും കടുത്ത സൈനിക ഓപ്പറേഷൻ നടന്നിരുന്നു. അതിനെയെല്ലാം ചെറുത്ത് ചെറുത്ത് ശക്തി പ്രാപിച്ചാണ് 2000-ൽ ബലൂച്ച് ലിബറേഷൻ ആർമി രൂപപ്പെടുന്നത്. പാക് ചൈന ബന്ധത്തെ അങ്ങേയറ്റം എതിർക്കുന്നവരാണ് BLA. ബലൂചിസ്ഥാന്റെ ധാതുസമ്പത്തിൽ കണ്ണുനട്ടാണ് ചൈന പാകിസ്ഥാനുമായി കരാറുകളിൽ ഏർപ്പെടുന്നത് എന്ന തിരിച്ചറിവാണ് അതിന് മുഖ്യ കാരണം. ബലൂച്ച് മേഖലയിൽ ഇരു രാജ്യങ്ങളും പങ്കാളികളായ സാമ്പത്തിക ഇടനാഴി ഗ്വാദറിൽ ചൈനയുടെ സഹായത്തോടെ നിർമ്മിച്ച സർക്കാർ തുറമുഖ ഉൾപ്പെടെ പദ്ധതികൾക്ക് BLA എതിരായിരുന്നു. അതുകൊണ്ട് തന്നെ ഇരു രാജ്യങ്ങളും പങ്കാളികളായ പദ്ധതി പ്രദേശങ്ങളിലും ചൈനീസ് ഉദ്യോഗസ്ഥർക്കും BLAയുടെ ആക്രമണം ഏൽക്കേണ്ടി വന്നു. തുറമുഖത്തേക്കുള്ള വാഹനങ്ങൾക്ക് നേരെയും റോഡ് റെയിൽ പാതയും ആക്രമിക്കപ്പെട്ടു. 2018 കറാച്ചിയിലെ ചൈനീസ് കോൺസുലേറ്റിൽ 4 പേരുടെ മരണത്തിന് കാരണമായ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം BLA ഏറ്റെടുത്തിരുന്നു. 2019 പേൾ കോണ്ടിനെന്റ് ഹോട്ടലിൽ ചൈനീസ് പൗരന്മാരെ ലക്ഷ്യമിട്ടും സംഘം ആക്രമണം നടത്തി. 2002 കറാച്ചി സർവകലാശാലയിൽ വനിതാ ചാവേർ 3 ചൈനീസ് അധ്യാപകരെയാണ് കൊന്നത്.
30 വയസ്സുള്ള സയൻസ് അധ്യാപികയും 2 കുട്ടികളുടെ അമ്മയുമായ ഷാരി ബലോച്ചായിരുന്നു ആ ചാവേർ. സംഘടനയുടെ ആദ്യത്തെ വനിതാ ചാവേർ കൂടിയായിരുന്നു ഷാരി. ബലൂച്ച് ജനതയുടെ സ്വയം നിർണായകാവകാശമാണ് BLAയുടെ പ്രഖ്യാപിത ലക്ഷ്യം. അതിലൂടെ സ്വതന്ത്ര രാജ്യമായി നിൽക്കാനാണ് അവർ ആഗ്രഹിക്കുന്നത്. പാകിസ്ഥാനിൽ മാറി മാറി വരുന്ന സർക്കാരുകൾ പ്രവിശ്യയിലെ പ്രകൃതി വിഭവങ്ങൾ ചൂഷണം ചെയ്യുകയാണെന്നാണ് BLAയുടെ പ്രധാന ആരോപണം. പാക് സമ്പദ്ഘടനയെ താങ്ങി നിർത്തുന്നത് ബലൂചിസ്ഥാനാണ്. എന്നാൽ അവിടുത്തെ ജനത എല്ലാം തന്നെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. മതിയായ അടിസ്ഥാന സൗകര്യമോ വികസനമോ നാളിതുവരെ സംഭവിച്ചിട്ടില്ല. പ്രവിശ്യയുടെ സമ്പത്ത് കൊണ്ട് രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും പങ്കാളി രാജ്യങ്ങളും സമ്പന്നരായി. എന്നാൽ അതെല്ലാം കാരണക്കാരായ ഒരു ജനത കടുത്ത ദാരിദ്ര്യത്തിലാണ് കഴിയുന്നത്. ഗ്വാദറിൽ തുറമുഖം നിർമ്മിച്ചപ്പോഴും ബലൂച്ചികൾക്ക് നേട്ടമൊന്നും ഉണ്ടായില്ല. അവിടെ നിന്നും കൊണ്ടുപോകുന്ന പ്രകൃതിവാതകത്തിന് ന്യായമായ റോയൽറ്റി നൽകാൻ പാക് സർക്കാർ തയ്യാറാകുന്നില്ല എന്നതും BLAയുടെ പോരാട്ടങ്ങൾക്കൊരു മുഖ്യ കാരണമാണ്. BLAയുടെ പ്രക്ഷോഭങ്ങൾക്ക് സായുധ പോരാട്ടങ്ങൾക്കും ജനകീയ പിന്തുണ ഏറുന്നതിന്റെ കാരണവും മറ്റൊന്നല്ല. അടിച്ചമർത്തുന്തോറും വർദ്ധിത വീര്യത്തോടെ ഉയർന്നു നിൽക്കുന്ന ഒരു സംഘടനയായി BLA മാറിയിട്ടുണ്ട്. സൈനിക ആയുധ ശക്തിയിൽ മാത്രമല്ല, സാമ്പത്തികമായും സംഘടനാ ശക്തി പ്രാപിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ സാമ്പത്തിക പ്രതിസന്ധികൾ ചുഴ്ന്നു നിൽക്കുന്ന മണ്ണിൽ BLAയുടെ വിഘടനവാദം കൂടുതൽ ശക്തിപ്പെടാൻ പാകിസ്ഥാൻ എന്ന രാജ്യത്തിന്റെ നിലനിൽപ്പ് തന്നെ ഇല്ലാതാകും. പണപ്പെരുപ്പവും വിലവർധനയും രൂക്ഷമായ പാകിസ്ഥാനെ താങ്ങി നിർത്തുന്നത് ചൈനീസ് നിക്ഷേപം മാത്രമാണ്. ബലൂചിസ്ഥാനിൽ കണ്ണുനട്ടാണ് ചൈനയുടെ സഹായവും അതോടൊപ്പം തന്നെ സഹകരണ മന്ത്രവും അതോടൊപ്പം തന്നെ ഓരോ പാകിസ്ഥാനെ ആയുധത്തിനായാലും ചൈന സഹായിക്കുന്നത്. അതിനെയും ചോദ്യം ചെയ്തുകൊണ്ട് ബലൂചിസ്ഥാൻ മറ്റൊരു ബംഗ്ലാദേശ് ആകുമോ എന്ന ചോദ്യം അപക്വമായിരിക്കാം. എന്നാൽ ആഭ്യന്തര യുദ്ധത്തിലേക്ക് വഴുതി വീണാൽ അത് പാകിസ്ഥാന്റെ സർവനാശത്തിന്റെ തുടക്കമായിരിക്കുമെന്ന കാര്യത്തിൽ ആർക്കും സംശയമുണ്ടാകില്ല. News desk Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം.